ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. കർഷകനും ചിത്രകാരനും കൈകോർത്തപ്പോൾ നെൽച്ചെടികളിൽ വിരിഞ്ഞത് അനന്തശായിയായ മഹാവിഷ്ണുവിന്റെ രൂപം. ആറന്മുള സ്വദേശിയായ ഉത്തമൻ ചെറുപുഴക്കാട് ദേവീക്ഷേത്ര ഭൂമിയിലാണ് ഏറെ വ്യത്യസ്തതകൾ നിറഞ്ഞ കൃഷിക്കാഴ്ച ഒരുക്കിയിട്ടുള്ളത്.
sabarimala യും ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രവും ഉൾപ്പെടെയുള്ള നൂറോളം ക്ഷേത്രങ്ങളിൽ കർക്കിടക മാസത്തിൽ നടക്കുന്ന നിറപുത്തരി ചടങ്ങുകൾക്കായി സമർപ്പിക്കാനാണ് ഉത്തമനിവിടെ നെൽവിത്തുകൾ പാകിയിട്ടുള്ളത്. മലയാളികൾക്ക് അത്രയൊന്നും പരിചിതമല്ലാത്ത വിദേശ ഇനങ്ങളും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവയുമാണ് ഇവിടെ നട്ടുവളർത്തുന്നത്. മുല്ലപ്പൂവിന്റെ മണമുള്ള തായ്ലൻഡ് ജാസ്മിൻ അമേരിക്കക്കാർക്കേറെ പ്രിയപ്പെട്ട നെല്ലിനമാണ്. പച്ചവെള്ളത്തിലിട്ട് വെച്ചാൽ അരമണിക്കൂറോളം സമയം കൊണ്ട് ചോറായി മാറുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഖോനി ബോറയും നേത്രരോഗത്തിന് സിദ്ധൌഷധമായി കണക്കാക്കുന്ന ഉത്തരേന്ത്യൻ ഇനമായ കറുപ്പ് കമ്പിനിയും കൃഷ്ണ കാമോത്ത്, കല്യാണി വയലറ്റ് എന്നിവയുമാണ് പൂർണ്ണമായും ജൈവരീതിയിലൂടെ കൃഷി ചെയ്യുന്നത്. നെൽക്കറ്റകൾ തികച്ചും സൗജന്യമായാണ് ക്ഷേത്രങ്ങൾക്ക് നൽകുന്നത്. കർഷകനായ ഉത്തമനൊപ്പം സുഹൃത്തും ചിത്രകാരനുമായ അഖിലും ചേർന്ന് മുൻപും ശ്രദ്ധേയമായ ദേവദാരുങ്ങൾ കൃഷിയിടങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. സ്കൂളുകളടക്കമുള്ള നിരവധി സ്ഥാപനങ്ങളിൽ നിന്നും നെൽച്ചെടികൾ കൊണ്ട് ചിത്രം വരയ്ക്കാൻ ഇരുവർക്കും ക്ഷണം ലഭിക്കുന്നുണ്ട്.
യേശു ക്രിസ്തുവിൻ്റെ, അയ്യപ്പൻ്റെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇപ്പോൾ സ്കൂളുകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും അധികം ഇതുപോലെ ചെയ്യാനായിട്ട് രൂപം അയ്യപ്പൻ അല്ല ചിത്രങ്ങൾ വരച്ച് ചെയ്യാനായിട്ട് വിളിക്കുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേർ.
അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് എന്തുവാ?
അയ്യപ്പൻ്റെ ആദ്യം ചെയ്ത അയ്യപ്പൻ്റെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. അത് നല്ല വ്യൂ ലഭിച്ചിട്ടുണ്ട്.
നെൽവിത്തുകൾ കൊണ്ട് മുരുകന്റെ രൂപം വരയ്ക്കുവാൻ പഴനിയിലേക്കും ക്ഷണം കിട്ടിയതിന്റെ സന്തോഷത്തിലാണിപ്പോൾ ഇരുവരും. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.